എല്ലാവർക്കും Sreejas Foodsിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള വാഴപ്പിണ്ടി കൊണ്ടുള്ള തോരനാണ് തയ്യാറാക്കുന്നത്. വാഴപ്പിണ്ടിക്ക് ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, അസിഡിറ്റി, ശരീരഭാരം കുറയ്ക്കൽ, വൃക്കയിലെ കല്ല് നീക്കൽ എന്നിവയുൾപ്പെടെ നിരവധി ആരോഗ്യ ഗുണങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ വാഴപ്പിണ്ടി കൊണ്ടുള്ള തോരൻ തയ്യാറാക്കുന്നത് വീഡിയോ കണ്ടു നോക്കാം.
വാഴപ്പിണ്ടിയുടെ വെള്ള ലെയർ വരുന്ന ഭാഗമാണ് നമ്മൾ ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ആദ്യം രണ്ട് ഭാഗങ്ങളായിട്ട് ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. എന്നാൽ പെട്ടെന്ന് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ ഇത് ഓരോ ഭാഗമായിട്ട് നമുക്ക് ഇതുപോലെ എളുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ ഇതിന്റെ നാരൊന്ന് എടുത്തു മാറ്റണം. ഇതുപോലെ വിരലിൽ ഇങ്ങനെ ചുറ്റിച്ചെടുക്കണം. പഴയ ആൾക്കാർ ഇതുപോലെ ചെയ്യുന്നത് കാണാറുണ്ട്. ഇതുപോലെ നമുക്ക് ഓരോന്നായിട്ട് കട്ട് ചെയ്ത് മാറ്റാം. ഇതിന് രണ്ട് വശത്തും നാരുകൾ ഉണ്ടാവും. ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം കട്ട് ചെയ്തെടുക്കാം. വാഴപ്പിണ്ടി ഇതാ ഞാൻ ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഞാനിതാ ഇവിടെ ഒരു 5 പീസ് എടുത്തിട്ടുണ്ട്. ഇനി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. വളരെ ചെറുതായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. തോരന് ഏറ്റവും നല്ലത് നേന്ത്രവാഴയുടെ വാഴപ്പിണ്ടിയാണ്. ഈ ഒരു വലിപ്പത്തിൽ മുഴുവനായിട്ടും കട്ട് ചെയ്തെടുക്കാം. വാഴപ്പിണ്ടി മുഴുവനായിട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഈ വെള്ളത്തിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വാഴപ്പിണ്ടി ഇട്ട് കൊടുക്കാം. ഇതിൽ കുറച്ച് കറയുണ്ടാവും. ആ കറ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെള്ളത്തിൽ ഇട്ട് കൊടുക്കുന്നത്. വെള്ളത്തിൽ 2 മിനിറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് പിഴിഞ്ഞെടുക്കേണ്ടതാണ്. 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് കഴുകിയിട്ട് പിഴിഞ്ഞെടുക്കണം. ഈ ഒരു പ്ലേറ്റിലേക്ക് നന്നായിട്ട് പിഴിഞ്ഞ് വാരി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തന്നെ പിഴിയണം, കാരണം നമ്മൾ ഈ വാഴപ്പിണ്ടിയിൽ ജലാംശം ഉണ്ടാകും. വാഴപ്പിണ്ടി ഇതാ നന്നായിട്ട് വെള്ളം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് തോരൻ ഉണ്ടാക്കാം. തോരന് വേണ്ടിയിട്ട് ഒരു അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് 1/2 കപ്പ് ചെറിയ തേങ്ങ, ഒരു 6 ചെറിയ ഉള്ളി, 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ആദ്യം ഒന്ന് ചതുക്കിയെടുക്കാം. ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ സവാള ചേർത്ത് കൊടുത്താലും മതി. അപ്പൊ ചെറിയുള്ളി ആകുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. പച്ചമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് നല്ല ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
ഇതെല്ലാം കൂടി ഒന്ന് നല്ല പോലെ ഒന്ന് ചതുക്കി എടുത്തിട്ട് വരാം. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം ഇത് ചതുക്കിയെടുക്കാൻ വേണ്ടി, അരഞ്ഞു പോവരുത്. തേങ്ങ ഇതാ ചതുക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് വേണ്ടത്. തോരൻ ഉണ്ടാക്കുന്നത് മൺചട്ടിയിലാണ്. മൺചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ചട്ടി നല്ല പോലെ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വാഴപ്പിണ്ടി തോരന് വെളിച്ചെണ്ണ തന്നെ എടുക്കണം. അതുപോലെ തന്നെ കുറച്ച് കൂടുതലുണ്ടെങ്കിൽ അതാണ് നല്ലത്, നല്ല രുചിയുണ്ടാവും. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഒരു 6 അല്ലി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി സ്കിപ്പ് ചെയ്യരുത്, നല്ല രുചിയായിരിക്കും വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുത്താൽ. ഇനി ഇതിലേക്ക് ഒരു 3 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി പിഴിഞ്ഞ് വാരി വെച്ചിട്ടുള്ള ഈ വാഴപ്പിണ്ടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ വേണം നമ്മൾ വാഴപ്പിണ്ടി വേവിച്ചെടുക്കാൻ. കാരണം നമ്മൾ ഈ വാഴപ്പിണ്ടിയിൽ വെള്ളത്തിന്റെ അംശം ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒന്നുകൂടി നന്നായിട്ട് ഉപ്പ് ചേർത്ത ശേഷം മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ വേണം നമ്മൾ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. വേവിക്കാൻ വെച്ചിട്ട് ഇവിടെ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. പകുതി ഭാഗത്തോളം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്ത ശേഷം 2 മിനിറ്റ് നേരം ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് 2 മിനിറ്റ് ആയിട്ടുണ്ട്. അരപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലെ വെള്ളം ഒന്ന് വറ്റി വരുന്നത് വരെ ഒന്ന് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പൊ അരപ്പ് ചേർത്ത ശേഷം നല്ലൊരു മണം വരുന്നു. നമ്മുടെ ആ ചെറിയുള്ളിയുടെയും ജീരകത്തിന്റെയും ഒക്കെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. മൂടി വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് വേവിച്ചെടുക്കാം. തോരനിതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലെ വെള്ളത്തിന്റെ അംശമൊക്കെ പോയി കിട്ടിയിട്ട് കുറച്ച് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് കാണുമ്പം തന്നെ അറിയാം നല്ല രുചിയാണെന്ന്. ഫ്ലെയിം ഓഫ് ചെയ്യാം. കുറച്ചൊരു കുഴഞ്ഞ രീതിയിലാണ് നമ്മുടെ തോരൻ വേണ്ടത്. വളരെ രുചികരവും അതുപോലെ തന്നെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയ നമ്മുടെ ഈ vazhappindithoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു വാഴയിലയിലേക്ക് സെർവ് ചെയ്യാം. ചോറിന്റെ കൂടെയും ചൂട് കഞ്ഞിയുടെ കൂടെയും ഒക്കെ നല്ല രുചിയാണ്. ഈ ഒരു രീതിയിൽ നിങ്ങൾ തോരൻ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടത്തോടെ കഴിച്ചോളും. വാഴപ്പിണ്ടി കൊണ്ടുണ്ടാക്കിയ തോരന്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ഓൾ എന്ന ഓപ്ഷനും കൂടി വരും, അതിലും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുള്ളൂ. പുതിയ നല്ല റെസിപ്പി ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.